ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkuttyൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൃത്തിക്കുള്ളൊരു എന്തെങ്കിലും വീഡിയോ ഇട്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായിന്ന് തോന്നുന്നുണ്ട്. അസുഖം കാരണവും മറ്റോരോ പ്രശ്നങ്ങൾ കൊണ്ട് ആണ് വരാണ്ടിരുന്നത്. ഇന്ന് രണ്ട് വ്യത്യസ്തമായിട്ടുള്ള പരസ്പര ബന്ധമില്ലാത്ത രണ്ട് വീഡിയോ കൂട്ടി യോജിപ്പിച്ച് ഒരൊറ്റ വീഡിയോ ആക്കിയിട്ടിട്ടതാണ് കേട്ടോ. ഇത് Laamikkutty ചക്കക്ക് കരഞ്ഞപ്പോൾ നമ്മളെ അയൽപ്പക്കത്തെ വീട്ടിൻ്റെ പ്ലാന്റ് ചുവട്ടിൽ കിടന്ന് ചക്ക മോഷ്ടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും ചക്കൻ്റെ ഉടമസ്ഥർ ചക്ക നമ്മളെടുത്തുണ്ടെന്ന വിവരം അറിയണത്. കുഴപ്പമൊന്നുമില്ല, ഒരു പിന്നെ നമ്മളെ സ്വന്തം ആൾക്കാരായതുകൊണ്ട് വേറെ വിഷയമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് നല്ല അടിപൊളി ചക്കയാണ്. എന്താ ചെമ്പരത്തി ചക്ക എന്ന് താമര ചക്ക എന്നൊക്കെ ഒരു പേര് പറയണേ. മൂന്നോ നാലോ ചുള ആകെ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ Laamikkutty അവിടെ ചക്ക കഴിക്കട്ടെ. ഇന്ന് ഞാൻ ഇടുന്ന അടുത്ത വീഡിയോ, ഇപ്പോൾ ഈ വോയിസ് കച്ചവടം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു കോൺട്രവേഴ്സിയൊക്കെ നടക്കുന്ന സമയമാണല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു ഡൊണേഷൻ കിട്ടിയ വീഡിയോൻ്റെ ഒരു കഥയാണ് പറയുന്നത്. ഇപ്പോൾ ഒരു നമ്മളെ കയ്യിൽ നമുക്കെന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പം പൈസ ഡൊണേറ്റ് ചെയ്യുക, ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക, ഡ്രസ്സ് ഡൊണേറ്റ് ചെയ്യുക, അങ്ങനെ പല വിഷയങ്ങളുണ്ടല്ലോ. അതേപോലെ ഒരു വീഡിയോ ഡൊണേറ്റ് ചെയ്ത കഥയാണിത്. അപ്പോൾ ഇതാ ചട്ടി ആദ്യം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെച്ചത് ഇതിൻ്റെ ഒന്ന് രണ്ട് സ്റ്റെപ്പ് മിസ്സായിട്ടുണ്ട്. നമ്മൾ കപ്പ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ഇട്ടിട്ട് ബീഫ് കുക്കറിൽ വേവിച്ച് വെച്ചതിന് ശേഷം ഒരു ഒരു മീഡിയം വേവാക്കിയതിന് ശേഷം ഇതാ ചട്ടിയിലേക്ക് വിറകടുപ്പത്ത് മൺചട്ടി വെച്ചിട്ട് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി, അതിന് ശേഷം അതിനകത്തേക്ക് സവാള ഇട്ടിട്ട് ഒന്ന് വഴറ്റാം. എന്നിട്ട് ഈ ബീഫ് കുക്കറിൽ നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. ഇട്ട വീഡിയോ ഒക്കെ മിസ്സായി പോയിട്ടുണ്ട്, എല്ലാവരും ജസ്റ്റ് ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ബീഫ് അടുപ്പത്തിരുന്ന് ഒന്നും കൂടെ ഒന്ന് ഈ വഴറ്റിയ ഉള്ളിയിൽ കിടന്ന് വേവുന്നതാണ് കാണുന്നത്. ബീഫൊക്കെ വേവിച്ച് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ തൊട്ടടുത്ത് വേവിച്ച് വെച്ച കപ്പ കണ്ടില്ലേ, അതെടുത്തിട്ട് ഇനി ഈ ബീഫിൻ്റെ മേലേക്കൊന്ന് ദമ്മിടണം കേട്ടോ. അതൊന്ന് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു ലേശം തേങ്ങാക്കൊത്തും കൂടെ ഒന്ന് വറുത്ത് കോരിയെടുക്കണം കേട്ടോ. തേങ്ങാക്കൊത്ത് ഇവിടെ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്, ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ദമ്മിട്ട കപ്പേൻ്റെ മേലേക്ക് ഒരു ലേശം ഒരു അര ടീസ്പൂൺ ഗരം മസാല, അതുപോലെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ഇതൊക്കെ ഇടണം കേട്ടോ.
ഇനി കപ്പയിലേക്കും കൂടെ ആവശ്യത്തിനുള്ളൊരു മസാലയായിട്ടാണ്. കുരുമുളക് പൊടി ഇഷ്ടമല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ നമ്മുടെ തേങ്ങാക്കൊത്തില്ലേ മൂപ്പിച്ച് വെച്ചേ, അത് ഇടണം. സോറി, അതിൻ്റെ മുന്നേ പറയാൻ മറന്നു. ഇത് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടിയാണ് കേട്ടോ. ഇത് ഒന്ന് ഇട്ട് ഡെക്കറേറ്റ് ചെയ്യുക. ഡെക്കറേഷൻ മാത്രമല്ല, ഇതിൻ്റെ ഒരു നല്ല അടിപൊളി സ്മെല്ലും കൂടിയാണ് കേട്ടോ ഇതിടുമ്പം. പിന്നെ നമുക്ക് നമ്മുടെ തേങ്ങാക്കൊത്ത് ലാവിഷായിട്ടങ്ങ് വാരിയിടാം. അപ്പോൾ അത് നല്ല അടിപൊളി ബീഫ് ബിരിയാണി, കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് അത് ദയവ് ചെയ്ത് ആരും കളിയാക്കി ചിരിക്കരുത്. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.